മഞ്ചേരി എളങ്കൂർ പേലേപ്പുറത്ത് ഭർത്തൃ വീട്ടിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ. ഭർത്താവിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതിയുടെ കുടുംബം. പേലേപ്പുറം കാപ്പിൽത്തൊടി വിഷ്ണുജയാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. കഴിഞ്ഞ മുപ്പതിനാണ് ഭർത്താവിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടത്. ഭർത്താവ് പ്രഭീൻ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി. ഭർത്താവായ പ്രഭിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുള്ളതിനെ സംബന്ധിച്ച് വിഷ്ണുജ പറഞ്ഞതായി അച്ഛൻ എം വി വാസുദേവൻ പറയുന്നു. വിഷ്ണുജയുടെ മൃതദേഹത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നതായും ഭർത്താവിന്റെ മാനസിക പീഡനം മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
അപ്പോൾ മറ്റേ ക- കല്യാണം കഴിഞ്ഞതിന് ശേഷം പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് പീഡിപ്പിച്ചിരുന്നത്. അതായത് മറ്റേ ഓൾക്ക് സൗന്ദര്യമില്ല, അതേമാതിരി തടിയില്ല എന്നൊക്കെ, ജോലിയില്ല. ഏഹ് പിന്നെ അവൻ ഈ രണ്ട് ഏകദേശം രണ്ട് വർഷം അവനെ കയ്യിലാണ് കല്യാണം കഴി- കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുവരെ വന്നിട്ടില്ല അവൻ. ഏഹ് അ- അതായത് ഈ ബൈ ബൈക്കുമിലാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ ഞാൻ എന്നിട്ട് അവൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഞാൻ എന്നിട്ട് വണ്ടൂര് ചെന്നുകാണ്ട് അവളെ ബസ് കയറ്റി വെള്ളം ആ പാവ പാവം കുട്ടിയെ ബസ്സിൽ ബസ്സിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്. ഏഹ് വണ്ടിമ്മ കൊണ്ടുപോകാൻ ഒരു സൗന്ദര്യം ഇല്ല, അതിനകത്തുള്ള ഇതില്ല. അങ്ങനെ കുട്ടീനെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുക. പിന്നെ വീട്ടു ജോലി പറഞ്ഞാൽ എല്ലാം റോഡ് റോഡ് വരെ കുറെ അടിച്ചു വരാൻ, വീട്ടുപണിയൊക്കെ ചെയ്തോട്ടെ, അതല്ല. ഏ, എന്നിട്ട് വൈകുന്നേരം അമ്മേനോട് വിളിച്ചു പറയാം, എന്റെ അമ്മേന്റെ നടു വേദനിച്ചിട്ട് വയ്യ. അപ്പൊ അത് ഒരു പീഡിപ്പിക്കണ മാതിരിയുള്ള ജോലി ചെയ്തോട്ടെ എന്നല്ല പ്രശ്നമല്ല, പീഡിപ്പിക്കണ മാതിരിയുള്ള ഒരു സ്വഭാവം ഏഹ് എല്ലാ കാര്യത്തിലും. മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മറ്റേ അവളെ കൂട്ടുകാരി എന്താ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് ആയിട്ട് ചെന്നപ്പോ ഇവളെ മുഖത്തൊരു പാട് കണ്ടു. അത് അടിച്ച പാടാണ്. അതിപ്പോഴാണ് ഞാൻ അറിയണത്. ഏഹ് അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ സെക്കൻഡിൽ ഞാൻ അവളെ പോയി ആ സ്വർണം പോരാന്നുള്ള നിരന്തരം പറയലുണ്ടായിരുന്നു അവൻ. ഇപ്പൊ ആ സ്വർണ്ണമൊക്കെ നശിപ്പിച്ചേക്കട്ടെ, ഓനൊക്കെ ആകെ ഇതാക്കി കളഞ്ഞേക്കാണ്. അത് ഞാൻ അവിടെ നിൽക്കട്ടെ.
മഞ്ചേരി പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണെന്ന് കുടുംബം പ്രതികരിച്ചു. News bureau.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിറത്തിൻ്റെ പേരിൽ ജീവിതം തുടങ്ങും മുമ്പേ, ദാമ്പത്യ ജീവിതം തുടങ്ങും മുമ്പേ ജീവിതം അവസാനിപ്പിച്ച ഒരു വ്യക്തിയാണ് ഷഹാന. നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ സെയിം എന്താ നിറം പോരാ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാണ്ട് മാനസികമായി നിരന്തരം പീഡനത്തിനൊടുവിലാണ് ഷഹാന ജീവൻ അവസാനിപ്പിച്ചത് അല്ലേ? അതേപോലത്തെ ഒരു സംഭവമാണ് വീണ്ടും മലപ്പുറം ജില്ലയിൽ നമ്മളടുത്ത് മഞ്ചേരി വീണ്ടും സംഭവിച്ചിട്ടുള്ളത്. സൗന്ദര്യമില്ല, അതേപോലെ സ്ത്രീധനം പോരാ എന്നൊരു കാരണത്തിൻ്റെ പേരിൽ ഇന്നൊരു മോളും കൂടി ജീവൻ അവസാനിപ്പിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമാവുന്നേ ഉള്ളൂ. നിരന്തരമായിട്ടുള്ള പീഡനം, ഭംഗി പോരാന്നുള്ള പീഡനം, എന്താ കൂടെ കൂട്ടാനും കൂടെ കൊണ്ട് നടക്കാനും ആ മോളെ അവൻ കൊണ്ടടക്കാൻ തയ്യാറായില്ല. കാരണം എന്താ? ഭംഗിയില്ല. ഇതൊന്നും കെട്ടണീൻ്റെ മുമ്പ് അവർ നോക്കുന്നില്ല അല്ലേ? സ്ത്രീധനം പോരാ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യണം. അവന് അവന് പണിയെടുക്കണ പൈസ കൊണ്ട് ഈ പെണ്ണിനെ പോറ്റാൻ കഴിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവൻ പെണ്ണ് കിട്ടിയത് അല്ലേ? ഇത്രത്തോളം വളർത്തി വലുതാക്കിയ ഒരു അച്ഛനും അമ്മയും സങ്കടം വരും കേട്ടോ. കാരണം എന്ത് ഭംഗിയില്ലൊരു മോള്, എന്നിട്ടും ഭംഗി പോരാ, എന്താ സൗന്ദര്യം ഇല്ല എന്നുള്ള പേരിലാണ് ഇന്ന് ആ മോള് ജീവനൊടുക്കിയത്. ഡിസംബർ ലാസ്റ്റ് മുപ്പതാം തീയതി ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നാണ് അതിൻ്റെ വിധിയും കാരണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തതും പുറം ലോകം അറിയണതും ഇന്നാണ്. ഈ മോൾ അവിടെ അനുഭവിച്ച എന്താ പറയുക മാനസികമായിട്ടുള്ള പീഡനവും ശാരീരികമായിട്ടുള്ള പീഡനവും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവൾ അവിടുന്ന് പോരാതെ നിന്ന കാരണം എന്താ കാരണം? അച്ഛനെയും അമ്മനെയും ഓർത്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവനോടുള്ള സ്നേഹം കൊണ്ട്. അവൻ അതിന് വിട്ട വേറെ സ്ത്രീകളായിട്ടുള്ള ബന്ധം അത് കാണിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയണത്. എന്ത് ചെയ്യാനാ അല്ലേ? ഇപ്പം രണ്ടു ദിവസം മുമ്പ് വേറൊരു കേസ്, മൂന്ന് മാസമായ കുഞ്ഞിനെ ബക്കറ്റിൽ കൊന്നിട്ടിട്ട് അവൾ ആത്മഹത്യ ചെയ്തു. എങ്ങോട്ടാണ് പോണത്? ഒരു ഐഡിയ ഇല്ല. ഇപ്പം ഇത്രയും ഭംഗി ഇത്രയും കാര്യമുള്ള ഈ ഒരു മോള്, ഇനി അവന് ഇതിലേറെ ഭംഗിയുള്ള ആൾക്കാർ ആരെ കിട്ടുന്നത്? ഐശ്വര്യ റായിനെയോ? ആരാണ് അവള് അവൻ കരുതിയിട്ടാണ് അല്ലേ? അപ്പോൾ നമ്മളെ മക്കളെ കെട്ടിച്ച് വിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് ജോലിയോ അതേമാതിരി ബാക്ക്ഗ്രൗണ്ട്, അതേമാതിരി ബാക്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാടുള്ള ആൾക്കാരെയൊക്കെയാണ് കെട്ടിക്കാൻ നമ്മളൊക്കെ നോക്കുക, സാമ്പത്തികമായിട്ട് സമ്പാദ്യം ഉണ്ടോ എന്നുള്ളത്. അതൊന്നുമല്ല വേണ്ടത്. അന്ന് അധ്വാനിച്ച് കൂലിപ്പണി എടുത്ത് അധ്വാനിക്കുകയാണെന്നുണ്ടെങ്കിലും അവളെ പൊന്നു പോലെ നോക്കാനുള്ളൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അവന് കെട്ടിച്ചു കൊടുക്കുക. അവിടെ സർക്കാർ ഉദ്യോഗമല്ല വേണ്ടത്. കുറേ പൈസയും കുറേ കാര്യങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല. സമാധാനവും മനസ്സമാധാനമാണ് ഒരു പെണ്ണിന് വേണ്ടത്. പഠിപ്പില്ല, ജോലിയില്ല പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇവനെ ഈ മോളെ അവർ കുറേ ഉപദ്രവിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും അവനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, പൊക്കിയിട്ടുണ്ട്. പിന്നെ അവന് പുറം ലോകം കാണാത്ത രീതിയിൽ അവനെ ശിക്ഷ വേണം. പക്ഷെ അതൊന്നും നമ്മളെ നാട്ടിൽ നടക്കൂല. അപ്പോൾ ഷഹാനക്ക് പിന്നാലെ ഇപ്പോൾ ഇവളും. ഇന്നലെ ഷഹാന, ഇന്ന് വിഷ്ണുജ, നാളെ ആര്? നമ്മളെ എന്താ പറയുക മക്കളൊക്കെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും പടച്ചോൻ കാക്കട്ടെ അല്ലേ? കാരണം സൗന്ദര്യം, ഇത്രയും സൗന്ദര്യമുള്ള ഒരു വിഷ്ണുജ, ഇത്രയും സൗന്ദര്യമുള്ള മോള്, പേരൊന്നും അത്രയും സങ്കടമുണ്ട്. കാരണം ഇത്രയും ഭംഗിയുണ്ടായിട്ടും ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും ഭംഗി പോരാന്നുള്ളൊരു പ്രശ്നത്തിലാണ് അവളിട്ടാണ് ഇത്രയും ദ്രോഹിച്ചത്. എങ്ങനെ തോന്നണത് അത് മനസ്സിലാക്കുക ആദ്യം. എങ്ങനെ തോന്നണത്? ഭംഗിയില്ലാന്നുണ്ടെങ്കിൽ ഡൈവേഴ്സ് ചെയ്തുകൊണ്ട് ഒഴിവാക്കി കൂടായിരുന്നോ? വീണ്ടും വീണ്ടും അവളെ തന്നെ ഇട്ടുകാണ്ട് എന്തിനാ ഇങ്ങനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കേണ്ട കാര്യം എന്തിനാ? ഇപ്പം നമ്മൾ കുറേ അവിടെ ഇവിടെയൊക്കെ കേൾക്കും, കുറേ നമ്മളെ നാട്ടിലല്ലാത്തടത്തൊക്കെ എല്ലായിടത്തും. ഇത് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു വിഷയം വന്നപ്പോൾ മഞ്ചേരി തൊട്ടടുത്ത് തന്നെ വന്നപ്പോൾ നമുക്ക് എന്താ ഭയങ്കര സങ്കടം. കാരണം ഷഹാന അതും മലപ്പുറം ജില്ലയിൽ, ഇപ്പോൾ ദാ വിഷ്ണുജ. അപ്പം എല്ലാവരെയും പഠിച്ചോൻ കാക്കട്ടെ, ഇത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.